നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. രാഹുൽ ഗാന്ധി എന്ന മനുഷ്യൻ വീണ്ടും വീണ്ടും നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ്. അയാളുടെ ഓരോ പ്രവൃത്തികളും ഓരോ സംഭാഷണങ്ങളും മനസ്സിനെ വല്ലാതെ കീഴടക്കുന്നുണ്ട്, വല്ലാതെ ആശ്ചര്യപ്പെടുത്തുന്നുണ്ട്. മറ്റൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു മോശ കാലഘട്ടത്തിൽ അദ്ദേഹം ഇലക്ഷനിൽ പരാജയപ്പെടുമ്പോഴും അദ്ദേഹത്തിൻ്റെ മേലിൽ കേസുകൾ വരുമ്പോഴുമൊക്കെ വല്ലാതെ പരിഹാസപൂർവ്വം അദ്ദേഹത്തിനെ സോഷ്യൽ മീഡിയകളിലും മറ്റുള്ള സ്ഥലങ്ങളിലും അവഹേളിച്ചുകൊണ്ടിരുന്ന മുൻ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയോടുള്ള അദ്ദേഹത്തിൻ്റെ സമീപനമാണ് അദ്ദേഹത്തിൻ്റെ മഹത്വം കൂടുതൽ വ്യക്തമാകുന്നത്. നമുക്കറിയാം, സ്മൃതി ഇറാനിയോട് അദ്ദേഹം രണ്ടായിരത്തി പതിനാല് ഇലക്ഷനിൽ അമേഠിയിൽ പരാജയപ്പെടുന്നു. അതിനെ തുടർന്ന് സ്മൃതി ഇറാനി അദ്ദേഹത്തിനെതിരെ നടത്തുന്ന ചില പരാമർശങ്ങൾ, അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന നെഹ്റു ഫാമിലിയുടെയും ക്രെഡിബിലിറ്റിയെ അവഹേളിക്കുന്ന തരത്തിലുള്ള ഫേസ്ബുക്ക് സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ, അദ്ദേഹത്തെ സ്നേഹിക്കുകയും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ആളുകളെ വളരെയേറെ വിഷമിപ്പിച്ചിട്ടുണ്ട്. മറ്റൊന്നുകൂടി പറയാം, ബി ജെ പി സർക്കാർ എടുത്ത ചില കേസുകളെ തുടർന്ന് രാഹുൽ ഗാന്ധിക്ക് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതി വിട്ട് പുറത്തു വരേണ്ടി വരുന്ന ഒരു രംഗമുണ്ട്. അദ്ദേഹം തൻ്റെ ഔദ്യോഗിക വസതി പൂട്ടി താക്കോല് കാവൽക്കാരനെ ഏൽപ്പിച്ച് വളരെ വികാരഭരിതനായി നടന്നു പോകുന്നൊരു രംഗം. അത് രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിൻ്റെ പരമ്പരയും ഗാന്ധി ഫാമിലിയും സ്നേഹിക്കുന്ന, കോൺഗ്രസിനെയും സ്നേഹിക്കുന്ന ആൾക്കാർ വളരെ വികാരഭരിതമായാണ് ഏറ്റുവാങ്ങിയത്. അപ്പോഴൊക്കെ സ്മൃതി ഇറാനിയുടെ ചില കമൻറ്റുകളുണ്ടായിരുന്നു ഫേസ്ബുക്കിലും എക്സിലുമൊക്കെ. നമ്മൾ കർമ്മ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, ചെയ്യുന്ന പ്രവൃത്തിക്ക് കാലം പ്രതിഫലം തരും എന്നത്. അത് സ്മൃതി ഇറാനിയുടെ കാര്യത്തിൽ വളരെ ശരിയാണ്. കാലം അവർക്ക് പ്രതിഫലം നൽകിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ അവർ തന്നെ കിഷോരിലാൽ ശർമ്മ അമേഠിയിൽ മത്സരിക്കാൻ വരുമ്പോൾ സ്മൃതി ഇറാനി പറഞ്ഞത് കിഷോരിലാൽ ശർമ്മ കോൺഗ്രസിൻ്റെ ഗാന്ധി ഫാമിലിയുടെ വീട്ടുവേലക്കാരനാണ്, കാര്യസ്ഥനാണെന്നൊക്കെയാണ്. ആ കാര്യസ്ഥനോട്, അവർ തന്നെ പറഞ്ഞ കാര്യസ്ഥനോട് ഒരു ലക്ഷത്തി അറുപതിനായിരം വോട്ടുകൾക്ക് പരാജയപ്പെട്ട് വീട്ടിലിരിക്കേണ്ടി വരുമ്പോൾ അവർക്ക് കേന്ദ്രമന്ത്രി എന്ന രീതിയിൽ ഡൽഹിയിൽ അനുവദിച്ച ഇരുപത്തിയെട്ടാം നമ്പർ വീട്ടിൽ നിന്ന് അവരുടെ പേരെടുത്തു മാറ്റുകയാണ്. കാരണം ഇനി ആ വീട്ടിൽ അവർക്ക് ഉപയോഗിക്കാൻ അവകാശമില്ല. കാരണം അവർ ഇലക്ഷനിൽ പരാജയപ്പെട്ടു കഴിഞ്ഞു, ജനപ്രതിനിധിയല്ല, മന്ത്രിയല്ല. അപ്പോൾ അവരുടെ ഇരുപത്തെട്ടാം നമ്പർ റൂമിൽ നിന്ന്, ഇരുപത്തെട്ടാം നമ്പർ വീട്ടിൽ നിന്ന് സ്മൃതി ഇറാനി എന്ന പേര് എടുത്തു മാറ്റുകയാണ്.
കാലം ക്രൂരമായ സ്മൃതി ഇറാനിയോട് പ്രതികാരം ചെയ്യുകയാണ്. കാരണം രാഹുൽ ഗാന്ധി അന്ന് വീട് വിട്ട് പുറത്തു വന്നപ്പോൾ കോടതി വിധിയെ തുടർന്ന് ബി ജെ പി സർക്കാർ സ്വീകരിച്ച ചില നടപടികളുടെ പേരിൽ ആ വീട് വിട്ട് പുറത്തു വന്നപ്പോൾ രാഹുൽ ഗാന്ധി അതിക്രൂരമായ സോഷ്യൽ മീഡിയകളിൽ വിമർശിച്ച സ്മൃതി ഇറാനിയോട് ചരിത്രം ക്രൂരമായി പ്രതികാരം ചെയ്യുകയാണ്. അവർക്ക് ജൻപഥ് രണ്ടിലെ ഇരുപത്തെട്ടാം നമ്പർ വീട് വിട്ട് പുറത്തു വരേണ്ടി വന്നു. കോൺഗ്രസ് പ്രവർത്തകർ അത് ആഘോഷിച്ചു. കാരണം രാഹുൽ ഗാന്ധിക്ക് വീട് വിഷ്ട നഷ്ടപ്പെട്ട് പുറത്തു വരുമ്പോൾ വളരെ ക്രൂരമായ പരാമർശം നടത്തിയ അവരോട്, സ്മൃതി ഇറാനിയോട് കോൺഗ്രസ് പ്രവർത്തകർക്ക് യാതൊരു അനുകമ്പയും തോന്നേണ്ട കാര്യങ്ങളില്ല. അവർ വളരെ മോശമായ രീതിയിൽ തന്നെ പ്രതികരിച്ചു. സൈബർ ഇടങ്ങളിൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകരുടെ ആക്രമണങ്ങളാൽ സ്മൃതി ഇറാനി ക്രൂശിക്കപ്പെട്ടു. രാഹുൽ ഗാന്ധിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. രാഹുൽ ഗാന്ധി കോൺഗ്രസ് പ്രവർത്തകർക്ക് നിർദ്ദേശം കൊടുക്കുകയാണ്, ഒരു ജീവിത ഒരു ജീവി ഒരു ജീവിതത്തിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പരാജയങ്ങളും വിജയങ്ങളും ഉണ്ടാകാം, അത് സ്വാഭാവികമാണ്. പക്ഷേ അവരെ ആക്രമിക്കുന്നത്, വ്യക്തിപരമായി ആക്രമിക്കുന്നത് അത് ദുർബലതയുടെ ലക്ഷണമാണ്. തന്നെ സ്നേഹിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരോട് അദ്ദേഹം അഭ്യർത്ഥിക്കുകയാണ്, സ്മൃതി ഇറാനിയുടെ പേരിലുള്ള സൈബർ ആക്രമണങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. ഇത് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഒരു മറ്റൊരു മികവാണ് കാണിക്കുന്നത്. കാരണം തന്നെ തൻ്റെ അപചയകാലത്ത് ഇത്രയേറെ വേട്ടയാടിയ ഒരു വ്യക്തിയോട് കരുണയും കാരുണ്യവും കാണിക്കണമെന്ന് അദ്ദേഹം തൻ്റെ സഹപ്രവർത്തകരോട് അപേക്ഷിക്കുന്നു. വെറുപ്പിൻ്റെ ലോകത്ത് സ്നേഹത്തിൻ്റെ കട തുറന്ന് മുന്നോട്ട് നീങ്ങുന്ന രാഹുൽ ഗാന്ധിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.